അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ടു കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ. അമ്മേ, പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസന പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും ഇവിടെ നിങ്ങളുടെ കുടുംബത്തിൻ്റെ നിങ്ങളുടെ വ്യക്തിപരമായ നിയോഗങ്ങൾ സമർപ്പിക്കുക.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ. ആമേൻ. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചു, അടക്കപ്പെട്ട് പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് ഇരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരേണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകുറ്റങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തല്ലേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തിനും തമ്പുരാനോട് അപേക്ഷ കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അമ്മയുടെ തൃപ്പാദത്തിൽ ഞങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ ആവശ്യങ്ങളെയും സമർപ്പിക്കുന്നു.
ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം ചോദിക്കുവാൻ ഞങ്ങളിതാ പ്രത്യാശയോടും ഭക്തിയോടും കൂടി അമ്മയുടെ അടുക്കൽ വന്നിരിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങൾക്കും യാചനകൾക്കും വേണ്ടി അമ്മയുടെ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ മുൻപാകെ മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളുടെ യാത്രയിലെ ഈ ദുഷ്കരമായ നിമിഷത്തിൽ ഞങ്ങൾ വിനയത്തോടും വിശ്വാസത്തോടും കൂടി അമ്മയുടെ മുൻപിൽ ഞങ്ങളെ തന്നെ പ്രതിഷ്ഠിക്കുന്നു. അമ്മയുടെ സഹായം ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. വിശ്വസിക്കുവാൻ പ്രതീക്ഷയില്ലാതെ പോരാടാൻ ശക്തിയില്ലാത്ത ഏത് പാതയാണ് പിന്തുടരേണ്ടതെന്ന് അറിയാതെ ഞങ്ങൾക്ക് വിഷമവും നിരാശയും തോന്നുന്നു. അതിനാൽ പരിശുദ്ധ ദൈവമാതാവേ, അമ്മയുടെ മാതൃസ്നേഹത്തിൽ അമ്മയുടെ മാധ്യസ്ഥം തേടിക്കൊണ്ട് തുറന്നതും ആത്മാർത്ഥമായ ഹൃദയത്തോടെ ഞങ്ങളിതാ അമ്മയിലേക്ക് തിരിയുന്നു. വിശ്വാസത്തിൻ്റെയും ഭക്തിയുടെയും ഉദാഹരണമായ പരിശുദ്ധ അമ്മേ, ഞങ്ങൾ ജീവിതത്തിൽ ഒരത്ഭുതം ചോദിക്കുവാൻ ആഗ്രഹിക്കുന്നു. അമ്മയ്ക്ക് അസാധ്യമായി ഒന്നുമില്ലെന്നും അമ്മയുടെ കൃപയും ശക്തിയും ഉപയോഗിച്ച് അമ്മയ്ക്ക് ഞങ്ങളുടെ ജീവിതം മാറ്റാൻ കഴിയുമെന്നും ഞങ്ങൾക്കറിയാം. അമ്മയുടെ അത്ഭുതകരമായ രോഗശാന്തിയിൽ അമ്മയുടെ ദിവ്യപ്രകാശം ഞങ്ങളിലേക്ക് അയക്കുവാൻ ഞങ്ങൾ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ അഭിമുഖീകരിക്കുന്ന ഈ പ്രയാസത്തെ തരണം ചെയ്യുവാനും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സമൃദ്ധിയുടെയും പാത കണ്ടെത്തുവാൻ ഇടയാകട്ടെ. ഓ പരിശുദ്ധ അമ്മേ, എൻ്റെ കുടുംബത്തെയും സുഹൃത്തുക്കളെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും എൻ്റെ പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ള എല്ലാവരെയും എല്ലാ തിന്മകളിൽ നിന്നും സംരക്ഷിക്കുകയും സന്തോഷത്തിലേക്കും മോക്ഷത്തിലേക്കും ഞങ്ങളെ നയിക്കുകയും ചെയ്യണമേ. ആശ്വാസവും സാന്ത്വനവും ആവശ്യമുള്ള എല്ലാവർക്കും അമ്മയുടെ മാതൃസാന്നിധ്യം അനുഭവപ്പെടട്ടെ. ഓ പരിശുദ്ധ അമ്മേ, അമ്മയുടെ ദൈവിക നന്മ അന്വേഷിക്കുന്ന എല്ലാവരും അത് തിരിച്ചറിയട്ടെ. കൃപാസന പ്രസാദവര മാതാവേ, അമ്മയുടെ കാരുണ്യത്തിലും സംരക്ഷണത്തിലും ഞങ്ങളുടെ ജീവിതകാലം മുഴുവൻ ഞങ്ങൾ അമ്മയ്ക്കായി സമർപ്പിക്കുന്നു. അമ്മയുടെ മാതൃസ്നേഹം ഞങ്ങളുടെ ശക്തിയാകട്ടെ, ഞങ്ങളുടെ പ്രത്യാശയും ഞങ്ങളുടെ സമാധാനവുമാകട്ടെ. ദൈവം മുൻപാകെയുള്ള അമ്മയുടെ മധ്യസ്ഥത ഞങ്ങൾക്ക് വളരെ ആവശ്യമുള്ള കൃപയും അനുഗ്രഹവും അത്ഭുതങ്ങളും അടയാളങ്ങളും ആന്തരിക സൗഖ്യവും ഞങ്ങളിലേക്ക് നിറയ്ക്കട്ടെ.
ഓ പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ എല്ലാവരുടെയും സ്നേഹനിധിയായ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് ആവശ്യമായ സന്തോഷവും സമാധാനവും നൽകണമേ. ഏറ്റവും പ്രത്യേകമായി സാമ്പത്തിക അത്ഭുതം ചോദിക്കുവാൻ വിനയത്തോടും ഭക്തിയോടും കൂടി ഇതാ അമ്മയുടെ മുൻപിൽ ഞാൻ നിൽക്കുന്നു. ദാരിദ്ര്യത്തിലും ആവശ്യത്തിലും ഞങ്ങളെ പരിരക്ഷിക്കണമേ. ഞങ്ങൾക്ക് വളരെ ആവശ്യമുള്ള കൃപകൾ നൽകുന്നതിന് അങ്ങേ പുത്രനായ യേശുക്രിസ്തുവിനോട് മാധ്യസ്ഥം വഹിക്കുവാൻ അമ്മ തയ്യാറാണെന്ന് ഞങ്ങൾക്കറിയാം. ഓ പ്രിയ അമ്മേ, ഇപ്പോൾ ഞാൻ അനുഭവിക്കുന്ന ശാരീരികവും മാനസികവും സാമ്പത്തികവും ആധ്യാത്മികവുമായ ബുദ്ധിമുട്ടുകൾ തരണം ചെയ്യുവാൻ എന്നെ സഹായിക്കുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ സഹായമില്ലാതെ എനിക്ക് ഒറ്റയ്ക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് എനിക്കറിയാം. അതിനാൽ അമ്മയുടെ കരുണയിലും അമ്മയുടെ മധ്യസ്ഥ ശക്തിയിലും ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ ഞാൻ ആഗ്രഹിക്കുന്ന അത്ഭുതങ്ങളും അടയാളങ്ങളും അമ്മ എനിക്ക് നൽകണമേ. സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയായ പരിശുദ്ധ മാതാവേ, എൻ്റെ എല്ലാ കടങ്ങളും വീട്ടുവാനും അന്തസ്സോടും മനസ്സമാധാനത്തോടും കൂടി ജീവിക്കുവാൻ എനിക്ക് ആവശ്യമായ എല്ലാ അഭിവൃദ്ധിയും നൽകണമെന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ദൈവം മുൻപാകെയുള്ള മധ്യസ്ഥത ഞങ്ങൾക്ക് ബിസിനസ് നിക്ഷേപത്തിനുള്ള അവസരങ്ങളും ഞങ്ങളുടെയും ഞങ്ങളുടെ കുടുംബത്തിൻ്റെയും ജീവിതം നിലനിർത്തുവാൻ ആവശ്യമായ എല്ലാ അനുഗ്രഹങ്ങളും നൽകട്ടെ. ഓ പരിശുദ്ധ അമ്മേ, എല്ലാ സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിന്നും ഞങ്ങളെ ഭീഷണിപ്പെടുത്തുന്ന എല്ലാ അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിച്ചുകൊണ്ട് എനിക്കും എൻ്റെ കുടുംബത്തിനും അമ്മയുടെ സംരക്ഷണം നൽകണമേ എന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ ദൈവിക അനുഗ്രഹം ഞങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. സമാധാനത്തിലേക്കും സന്തോഷത്തിലേക്കും ഐശ്വര്യത്തിലേക്കും ഞങ്ങളെ നയിക്കുന്ന അമ്മയുടെ മാതൃനന്മ ഞങ്ങൾക്കാവശ്യമുള്ള എല്ലാ അനുഗ്രഹങ്ങളും ലഭിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവേ, അമ്മയുടെ മാധ്യസ്ഥം ഞങ്ങൾക്കാവശ്യമായ കൃപകളും അനുഗ്രഹങ്ങളും നൽകട്ടെ. അമ്മയുടെ കാരുണ്യത്തിലും അമ്മയുടെ മധ്യസ്ഥ ശക്തിയിലും ഞാൻ വിശ്വസിക്കുന്നു. അമ്മയുടെ മാതൃസ്നേഹം എൻ്റെ ശക്തിയാകട്ടെ, എൻ്റെ പ്രത്യാശയും എൻ്റെ സമാധാനവുമാകട്ടെ. അമ്മയുടെ എല്ലാ കൃപകളും ഞങ്ങൾക്ക് നൽകണമേ.
ഞങ്ങൾ ആഗ്രഹിക്കുന്ന കൃപകളും അനുഗ്രഹങ്ങളും ലഭിക്കുന്നതിന് അമ്മ ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. കർത്താവായ ദൈവത്തിൻ്റെ മുൻപാകെ അമ്മ മാധ്യസ്ഥത വഹിക്കുന്നതിനും ഞാൻ വളരെയധികം ആഗ്രഹിക്കുന്ന കൃപ എനിക്ക് നൽകുന്നതിനും അമ്മയുടെ മാതൃത്വമുള്ള നന്മയിലും അനന്തമായ കാരുണ്യത്തിലും ഞാൻ വിശ്വസിക്കുന്നു. അത്ഭുതങ്ങളുടെയും കൃപകളുടെയും നാഥയായ പരിശുദ്ധ മാതാവേ, എൻ്റെ വഴിയിൽ വരുന്ന എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്യുവാൻ അമ്മയുടെ കൃപയും അനുഗ്രഹവും എന്നിൽ വർഷിക്കണമെന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുൻപാകെയുള്ള അമ്മയുടെ മധ്യസ്ഥത എൻ്റെ ജീവിതത്തിലെ എല്ലാ പരീക്ഷണങ്ങളെയും നേരിടുവാൻ ആവശ്യമായ ശക്തിയും ധൈര്യവും എനിക്ക് നൽകട്ടെ. പരിശുദ്ധ മാതാവേ, എന്നെ വളരെയധികം അലട്ടുന്ന എല്ലാ പ്രശ്നത്തിനും ഉടനടി പരിഹാരം കണ്ടെത്തുവാൻ എന്നെ സഹായിക്കണമേ. അമ്മയുടെ മാത്രം നന്മ കർത്താവിൻ്റെ ഹൃദയത്തിലെത്തട്ടെ. അങ്ങനെ ഞാൻ വളരെ ആഗ്രഹിക്കുന്ന കൃപ അങ്ങേ പുത്രൻ നൽകട്ടെ. പ്രിയമാതാവേ, ഞങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള എല്ലാ അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിച്ച് എപ്പോഴും പ്രകാശത്തിൻ്റെയും സമാധാനത്തിൻ്റെയും പാതയിലേക്ക് ഞങ്ങളെ നയിക്കണമേ. എൻ്റെയും എൻ്റെ കുടുംബത്തെയും അമ്മയുടെ സംരക്ഷണത്തിൽ നിലനിർത്തണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ.